നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്തെ മേയർ ആര്യാ രാജേന്ദ്രൻ എന്തൊരു തോൽവിയാണ്. വെറും തോൽവി എന്നൊന്നും പറഞ്ഞാൽ പോരാ, ലോക തോൽവിയാണ് എന്ന് പറയേണ്ടി വരും. ദാ നിങ്ങൾ ഇത് നോക്കിയേ, കഴിഞ്ഞ ദിവസം അവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ച പോസ്റ്റാണ്. ഒരു വാചകം മാത്രമേ ഉള്ളൂ, രണ്ട് വാക്ക്. ഞാൻ മാത്രമല്ല എന്നാണ് ആ വാചകം. ഇത് ഇൻ ഹരിഹർ നഗർ എന്ന സിനിമയിൽ ജഗദീഷ് അബദ്ധം കാണിച്ചതിന് ശേഷം പറയുന്ന ആ വാക്കല്ല ഇവിടെ ഞാൻ മാത്രമല്ല എന്ന് ഉദ്ദേശിച്ചത്. കഴിഞ്ഞ ദിവസമാണ് ഒരു നടി, ഏതാണ് നടി, ഏത് സിനിമയിലാണ് അഭിനയിച്ചത് എന്നൊക്കെ എന്നോട് ചോദിച്ചാൽ വലിയ ബുദ്ധിമുട്ടാണ്. ഞാൻ തന്നെ കഴിഞ്ഞ ദിവസമാണ് ആ പേര് ആദ്യമായിട്ട് കേൾക്കുന്നത്. നിങ്ങൾ എത്ര പേർക്ക് ആ നടിയെ അറിയാം എന്ന് തന്നെ അറിയില്ല. എന്തായാലും ഞാൻ പേര് പറയാം. റോസ്ന ആൻ റോയി എന്നാണ് ആ നടിയുടെ പേര്. ഇനി ഏത് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെന്നൊക്കെ ചോദിച്ചാൽ വലിയ ബുദ്ധിമുട്ടാണ്. എന്തായാലും ഈ നടി കഴിഞ്ഞ ദിവസം വന്ന്, എനിക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നുമില്ല, എനിക്ക് രാഷ്ട്രീയമൊന്നുമില്ലാത്ത ഒരു സ്ത്രീയാണ് ഞാൻ, പക്ഷേ എനിക്കും സമാനമായിട്ടുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ട്. റോഡിന്റെ നടുവിൽ റോക്കി ബായി കളിക്കുകയാണ് ഈ യദു എന്ന ഈ KSRTC driver. കുന്നംകുളത്ത് വെച്ച് ഇതേപോലെ എന്നോടും വളരെ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട്, അശ്ലീല പദങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്, എടി പോടി എന്നേ അദ്ദേഹം വിളിച്ചു തുടങ്ങത്തുള്ളൂ എന്ന തരത്തിൽ കുറച്ച് ആരോപണമായിട്ട് വന്നു. അതായത് ഈ KSRTC ഡ്രൈവറെ ഏത് വിധേനയും വ്യക്തിഹത്യ ചെയ്യുക, ഇയാൾ ഇത്തരക്കാരനാണ് എന്ന ഒരു പൊതുബോധം ജനങ്ങളിൽ ഉണ്ടാക്കുക, ഇതാണ് ഇവരുടെ ലക്ഷ്യം. ഈ ആരോപണം ഈ നടി ഉന്നയിച്ചതിന് ശേഷമാണ് തിരുവനന്തപുരത്തെ മേയർ ആര്യാ രാജേന്ദ്രൻ ഞാൻ മാത്രമല്ല പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതിന്റെ ബന്ധം മനസ്സിലായല്ലോ. എന്നിട്ടോ ഈ നടി ആരോപണം ഉന്നയിക്കുന്നു, സ്ഥലമായിട്ട് പറയുന്നത് കുന്നംകുളമാണ്. പറഞ്ഞു വന്നപ്പോൾ യദു ഓടിക്കുന്ന ആ ബസ് അതിലേ പോകത്തേയില്ല. അപ്പോൾ പിന്നെ അവർ ഉടനെ പ്ലേറ്റ് മാറ്റി, അത് ആ സ്ഥലം മാറ്റി വേറെ സ്ഥലമായി. ഇപ്പോൾ ആ സ്ഥലം കുന്നംകുളത്തിന് പകരം മുതുവറ എന്ന സ്ഥലമായിട്ടുണ്ട്. പക്ഷേ അവിടെയും ഈ ബസ് പോവില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ 10 മിനിറ്റ് ആവുന്നതിന് മുമ്പ് ഈ ആരോപണം ചീറ്റി എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഇനി ആരെ കൊണ്ട് ആരോപണം കൊണ്ട് വരും എന്ന കാര്യത്തിൽ അവർ കുറച്ച് ആശയക്കുഴപ്പത്തിലായിരുന്നു. സാധാരണ ഇത്തരം കേസുകളിൽ ഒരു നമുക്കറിയാവുന്ന ഒരു വിവാദ നായികയുണ്ട്, സോളാർ നായിക. ആ സോളാർ നായികയെ കൊണ്ടായിരുന്നു പറയിക്കുന്നത്. അത് കുറച്ച് കടുത്ത രീതിയിലുള്ള പറച്ചിലൊക്കെ ആയിരിക്കും. എന്നെ ബലാത്സംഗം ചെയ്തെന്നും 5 ദിവസം എണീക്കാൻ പറ്റിയില്ല എന്ന തരത്തിലുള്ള ഡയലോഗായിരിക്കും വരുന്നത്. എന്തോ ആ പുള്ളിക്കാരത്തേക്ക് ഇപ്പോൾ തീരെ സുഖമില്ല, അസുഖവും മറ്റുമൊക്കെ ആയിട്ട് നടക്കുകയാണ്. അതുകൊണ്ട് ആള് സജീവമല്ല. അതുകൊണ്ട് മാത്രമാണ് ആ പുള്ളിക്കാരത്തിയെ രംഗത്ത് ഇറക്കാത്തത്. അല്ലെങ്കിൽ ഇതിനകം തന്നെ സംഭവിച്ചേനെ. ഇനിയിപ്പോൾ സംഭവിക്കാനുള്ളത് മിയാ ഖലീഫയെ കൊണ്ടുവരും, മരിച്ചുപോയ സിൽക്ക് സ്മിതയൊക്കെ കൊണ്ടുവരും. സിൽക്ക് സ്മിതയും പറയും, ഇനി യദു ഇന്ന എടുത്തു വെച്ച് എന്നെയും പീഡിപ്പിച്ചിട്ടുണ്ട്, എനിക്ക് നേരെയും അശ്ലീല പദപ്രയോഗം നടത്തിയിട്ടുണ്ട്, എനിക്ക് നേരെയും അശ്ലീല ആംഗ്യം കാണിച്ചിട്ടുണ്ട് എന്നൊക്കെ ഇവർ പറയിച്ചാലും അതിൽ ഒട്ടും അത്ഭുതമില്ല. നോക്ക്, ഒരു ഈഗോ ക്ലാഷ്, അത് തുടക്കം തന്നെ പൊതുജനം ബഹുഭൂരിപക്ഷവും തനിക്കെതിരാണ്, അല്ലെങ്കിൽ തൻ്റെ ഭാഗത്താണ് തെറ്റ് എന്ന തലത്തിൽ സോഷ്യൽ മീഡിയയും വിഷ്വൽ മീഡിയയും എല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവരൊരു നല്ല മികച്ച ഒരു സാമൂഹ്യ പ്രവർത്തക അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തക ആയിരുന്നു എങ്കിൽ ആദ്യം തന്നെ പറഞ്ഞേനെ, അപ്പോഴത്തെ ആ സാഹചര്യത്തിൽ കുറച്ച് ചെയ്യേണ്ടി വന്നു, ഞങ്ങളുടെ രണ്ടുപേരുടെ ഭാഗത്ത് തെറ്റുണ്ട്, ഓക്കെ എനിക്കത് മനസ്സിലായി എന്ന് പറഞ്ഞാൽ ലോകം തന്നെ അവരുടെ കൂടെ നിൽക്കുമായിരുന്നു, ജനങ്ങൾ തന്നെ അവരുടെ കൂടെ നിൽക്കുമായിരുന്നു. മറിച്ച് അവർ ചെയ്ത തെറ്റ് ഓരോ തവണയും അവർ മറച്ചു വെക്കുകയും കള്ളം പറയുകയും ചെയ്തു. ഈ വ്യക്തിയെ, ആ വ്യക്തിക്ക് ഒരു കുടുംബമുണ്ട്, ആ വ്യക്തിക്കും ബന്ധുക്കളും മറ്റുമൊക്കെ ഉണ്ട്. അപ്പോൾ ആ വ്യക്തിയെ ഓരോ ദിവസവും സമൂഹ മാധ്യമത്തിലും അല്ലാതെയുമൊക്കെ താറടിച്ച് കാണിക്കാനും വ്യക്തിഹത്യ നടത്താനും വേണ്ടി മാത്രമാണ് ഇവർ ഇവരുടെ ഊർജം വിനിയോഗിച്ചു കൊണ്ടിരുന്നത്. അതിനു വേണ്ടിയിട്ട് അവരുടെ ക്യാപ്സൂൾ വിതറുന്ന ആ കമ്മികളെ ഉപയോഗിച്ചു, അതേപോലെ അവരുടെ വെട്ടുകളി കൂട്ടത്തെ ഉപയോഗിച്ചു. പിന്നീട് ഇതാ കൊണ്ടുവന്ന ഏതോ ഒരു നടി, ആ നടിയുടെ പേര് ഞാൻ ആദ്യം കാണുന്നു, ഞാനും ആദ്യമാണ് ഇവരെ കാണുന്നത്. ഏതെങ്കിലും എക്സ്ട്രാ നടിമാരുടെ കൂട്ടത്തിൽ പോലും ഇത് നിൽക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഏത് സിനിമയാണ് എന്നൊക്കെ കമന്റ് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല, നടിയാണെന്ന് പറയുന്നു. ഈ രാഷ്ട്രീയമില്ല എന്ന് പറഞ്ഞ അവരുടെ പോസ്റ്റുകളാണ് ഈ കാണുന്നത്. മൊത്തം ഇടത് ചരിത്രം തുടങ്ങിയ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അല്ലാതെ തന്നെ അവർ വേറൊരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത് നോക്കൂ, മുകളിലായിട്ട് കാണാം നമുക്കൊരു പോസ്റ്റ്, ഉപ്പുപ്പ മാർക്സിസ്റ്റ താത്തയും ഞാനും SFI സഖാവിട എന്നുള്ളൊരു പോസ്റ്റ് ഇവർ കൊടുത്തിട്ടുണ്ട്. നിതാ ഫാത്തിമ എന്ന് പറഞ്ഞ വേറൊരാളുടെ ആ പോസ്റ്റ് എടുത്ത് ടാഗ് ചെയ്തിട്ടാണ് കൊടുത്തിരിക്കുന്നത്. റോഷ്ന ആൻഡ് റോയി എന്ന വ്യക്തി. അപ്പോൾ പല സമയത്തായിട്ട് ഇടത് അനുഭവം എന്നല്ല, ഇടതുപക്ഷക്കാർ തന്നെ. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ കൊണ്ട് പറയിച്ചതാണ് എന്ന് സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാവും. അത് ഇട്ടതിന് ശേഷമാണ് തിരുവനന്തപുരത്തെ മേയർ ഞാൻ മാത്രമല്ല എന്ന് തള്ളിക്കൊണ്ട് വന്നത്. അപ്പോൾ ഈ മേയർ തോൽവി എന്ന് പറഞ്ഞാൽ മതിയോ? ഈ മേയറെ ലോക തോൽവി എന്ന് തന്നെ പറയണ്ടേ? അത് തന്നെ ഞാനും പറഞ്ഞോളൂ. Web desk Karma News.